കുടുംബത്തിലെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് പ്രവീണും മൃദുലയും രംഗത്തെത്തിയിരുന്നു. നിരവധി പേരാണ് പ്രവീണിനും മൃദുലയ്ക്കും സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പിന്നാലെ പ്രണവിനും അച്ഛനും അമ്മയ്ക്കും എതിരെ വിമർശനങ്ങൾ ഉയർന്നു. വിമർശനങ്ങൾ കടുത്തപ്പോൾ പ്രണവ് കൊച്ചു തന്റെ വീഡിയോയുടെ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചു. പ്രവീണിന്റെയും മൃദുലയുടെയും അൺമാസ്കിംഗ് വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് ഇവരുടെ മുഖംമൂടി പുറത്തു വന്നു എന്ന് പലരും കമന്റ് ചെയ്ത് എത്തിയത്. അച്ഛനും അമ്മയ്ക്കും കൊച്ചുവിനുമെതിരെ തെളിവുകളടക്കം കൊണ്ടുവന്നാണ് മൃദുലയും പ്രവീണും വീഡിയോയിൽ എത്തിയത്. അതേസമയം പ്രണവിനും അച്ഛനും അമ്മയ്ക്കുമെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സൈബർ ആക്രമണം ഇവർക്ക് മാത്രമല്ല, സോഷ്യൽ മീഡിയ താരം കല്യാണി അനിലിനും ഉണ്ട്. അത് കല്യാണി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കല്യാണി വ്യക്തമാക്കിയത്. മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങളിലേക്ക് എന്നെ ദയവായി വലിച്ചിടരുത് എന്നാണ് കല്യാണി സോഷ്യൽ മീഡിയയിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. കല്യാണി പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് പ്രണവിനും കുടുംബത്തിനും എതിരായി കമന്റുകൾ ചെയ്തു വന്നത്. പ്രണവിന്റെ കാമുകി എന്ന് കരുതിയാണ് കല്യാണിയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വന്നിട്ടുള്ളത്. അതൊരു മോശം കുടുംബമാണെന്ന്, പ്രണവ് ശരിയല്ലെന്നും അവനെ നോക്കല്ലേ മോളെ എന്നിങ്ങനെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം ചില സോഷ്യൽ മീഡിയ ഫാൻ പേജുകളിൽ ഇരുവരെയും ചേർത്ത് റീൽ വീഡിയോകൾ പങ്കുവച്ചിരുന്നു. ഇവരുടെ കോംബോ വീഡിയോകളാണ് കൂടുതലും. ഇതോടെയാണ് ഇരുവരും പ്രണയത്തിലെന്ന് ആരാധകർ തെറ്റിദ്ധരിച്ചത്. സത്യത്തിൽ കല്യാണിയും പ്രണവും തമ്മിൽ അങ്ങനെയൊരു ബന്ധം തന്നെ ഇല്ല. ഇത്തരം സോഷ്യൽ മീഡിയ റീലുകൾ കാരണമാണ് ഇങ്ങനെയുണ്ടായത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് തെറ്റിദ്ധാരണയുടെ പുറത്ത് കല്യാണിയുടെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്ത് എത്തിയത്. കമന്റുകൾ കൂടുതലായതോടെ കല്യാണി പ്രതികരിച്ച് എത്തിയതും. മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങളിലേക്ക് തന്നെ വലിച്ചിടരുത് എന്നാണ് കല്യാണി സ്റ്റോറിയെ പങ്കുവച്ചത്. ഇത് അതിവേഗം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരമാണ് കല്യാണി. 10 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് കല്യാണിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഉള്ളത്. റീൽസ് വീഡിയോകളാണ് കല്യാണി കൂടുതലും ചെയ്യുന്നത്.